വാർത്തകൾ തുടരുന്നു. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം താഴെ കുന്നോത്തുപറമ്പിൽ കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സുജില സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി മഹിജ, വികസനകാര്യ standing committee chairperson Anitha N P, ward മെമ്പർമാരായ എ കെ അരവിന്ദാക്ഷൻ, അദ്വൈത ആർ വി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പിആർഎം കൊളവല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ, എൻഎസ്എസ് അധ്യാപിക, പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർ, ഹെൽത്ത് ജീവനക്കാർ, വ്യാപാരികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തകർ ഇന്ന് മാലിന്യം മുക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യം മുക്തമാക്കുന്നതോടൊപ്പം തന്നെ അത് ഇല്ലായ്മ ചെയ്യാനും നമുക്ക് സാധിക്കണം. മാലിന്യം കോരി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് ഇല്ലായ്മ ചെയ്യാനും നമുക്ക് സാധിക്കണം. അതിലൂടെ നമുക്ക് ആരോഗ്യ കേരളം വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആരോഗ്യ വകുപ്പും പഞ്ചായത്ത് വകുപ്പും ചേർന്നുകൊണ്ട് ത്രിതല പഞ്ചായത്തിൽ എല്ലാ സ്ഥലത്തും നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ആ യജ്ഞത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മളെ കർമ്മധീരരായി കർമ്മ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് ഓരോ പ്രദേശവും ഓരോ മുക്കും മൂലയും വളരെയധികം ശുചിത്വത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഈ മഴക്കാലപൂർവ്വ യോഗത്തിന്റെ ഉദ്ദേശവും മഴക്കാലപൂർവ്വ ശുചിത്വത്തിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒന്നുകൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി.
നമുക്കറിയാം, നമ്മുടെ ആരോഗ്യം നമ്മുടെ സുരക്ഷ എന്ന രീതിയിൽ നമുക്കറിയാം, മഴ ഈ പ്രാവശ്യം നേരത്തെ തന്നെയുണ്ട്. നമ്മുടെ പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയും അതേപോലെ തന്നെ ഓരോരുത്തരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ ശുചീകരണ പ്രവർത്തനത്തിൽ.